ഹായ് എവരിവൺ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടങ്ങിയിട്ട് ഇന്ന് ഒമ്പത് ദിവസം ആയിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ വാർത്ത എന്ന് പറയുന്നത് നമുക്ക് എക്സ്കവേറ്റർ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് അറുപത് അടി താഴ്ചയിൽ പിന്നെ താഴ്ചയിലും മണ്ണ് മാന്താൻ പറ്റുന്ന ഒരു മണ്ണ് മാന്തിയാണ് എക്സ്കവേറ്റർ എന്ന് പറയുന്നത്. അപ്പം അത് എത്തിയിട്ടുണ്ട്. എത്തി ഇപ്പം കൂടുതൽ ശക്തമായ ഒരു തെരച്ചിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട് ഇന്ന് തന്നെ നമ്മുടെ അർജുനെ കണ്ടെത്താൻ സാധിക്കുമെന്ന കാര്യം. പിന്നെ ഇപ്പൊ പുഴയിലാണ് തിരച്ചിൽ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നാവികസേന വന്നിട്ട് മൂന്ന് ബോട്ട് ബോട്ട് വെച്ചിട്ടാണ് ബോട്ട് ഇറങ്ങിയിട്ടുണ്ട് അവിടെ തിരച്ചിൽ നടത്താനായിട്ട്. ഭയങ്കര ശക്തമായിട്ടുള്ള ഇതാണ്. ഇന്ന് തന്നെ നിർണായക ഘട്ടത്തിലേക്ക് എത്തുമെന്നാണ് നമ്മുടെ ന്യൂസിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അർജുൻ്റെ വീട്ടുകാർക്ക് എല്ലാ പ്രതീക്ഷയും നഷ്ടമായിരിക്കുകയാണ്. ഇത് ഇന്നലെ വരെയുള്ള കാര്യങ്ങളെല്ലാം നഷ്ടമായിരിക്കുക. ഇന്നലെ രാവിലെ, ഇന്നലെയാണോ മിനിയാന്നാണോ എന്നറിയത്തില്ല, ഒരു അർജുൻ്റെ അമ്മ ഒരു പിന്നെ മീഡിയയായിട്ട് സംസാരിക്കുന്നുണ്ടായി. അപ്പൊ അമ്മ പറഞ്ഞ കാര്യം, ഇതുവരെ ഉള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കാര്യം ഇനി ഒരു നോക്ക്, അവസാനമായിട്ടൊരു നോക്ക് കാണാനെങ്കിലും പറ്റിയിരുന്നെങ്കിലെന്നാണ് അർജുൻ്റെ വൈഫ് പറയുന്നത്. കാര്യം അവർക്ക് പ്രതീക്ഷ നിന്ന് പ്രതി ഒരുപാട് പ്രതീക്ഷിച്ചു. അപ്പൊ അർജുന് അർജുൻ്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും അവരെ കുടുംബം ഫുള്ള് അവർക്ക് ഉള്ള പ്രതീക്ഷ നഷ്ടമായിരിക്കുകയാണ്. ഇനി അവസാനമായിട്ടൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്നുള്ള പ്രാർത്ഥനയാണ് അവർക്ക് ഉള്ളത്. അവരുടെ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ ഇതാണോ പട്ടാളക്കാരെന്ന് പറയുന്നത്? കാര്യം അവർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. വന്ന് ചെയ്യുന്നുണ്ട് ഓക്കെ, പക്ഷെ ഒരു ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന പോലെയൊക്കെയാ ചെയ്യുന്നതെന്ന് അവർ പറയുന്നത്. ആ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് കാണിക്കാം, ആ അമ്മ സംസാരിക്കുന്നത് ഒന്ന് കണ്ടു നോക്കിക്കോ.
ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടെ കാത്തുനിന്ന് ഞങ്ങൾ മിലിറ്ററി ആവശ്യപ്പെട്ട് ഗൺസ മിലിറ്ററി വന്നിട്ട് ഞങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് ഈ ദൗത്യത്തിൽ വിജയിച്ച് കാണിക്കുന്നു. പക്ഷേ മിലിറ്ററി വന്നിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ട് യാതൊരു സംഭവങ്ങളും ഓലെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാര്യമായിട്ട് സംഭവിച്ചത് ഇവിടുന്ന് രഞ്ജിത്ത് സാറ് പോയത് മാത്രമാണ്. ആ സാറ് പോയതിന് ശേഷമാണ് അവിടെ ഒരു അന്വേഷണത്തിൻ്റെതായിട്ടുള്ളൊരു ഭാഗം നടക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററീൻ്റെ ഈ ഒരവസ്ഥേനെ പറ്റിയിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഓൽക്ക് ഓലെ ഞാൻ കുറ്റം പറയല്ല, ഓൽക്ക് നിർദ്ദേശത്തിൻ്റെ കുറവുണ്ട്. പിന്നെ ഓല് വന്നപ്പോൾ ഉപകരണങ്ങളില്ലാത്തത് തന്നെ സംശയമുണ്ട്. ഇത് മോനെ കാണാതൊക്കെ ഈ വാഹനം അവിടെ ഇല്ലാന്ന് തെളിയിക്കുക എന്നുള്ള ആരൊക്കെയോ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാരണവശാലും ഞാനിങ്ങനെ ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ വരുമെന്ന് വിചാരിച്ചല്ല. ഇങ്ങനെയൊരവസ്ഥ എനിക്ക് ഇന്ന് വൈകുന്നേരം വരെയുള്ള അന്വേഷണം അവിടുത്തെ നിരീക്ഷിച്ചുകൊണ്ട് വന്നാണ്. അവിടെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇന്നെ ഞാനായിട്ട് ഇമ്പളെ കലക്ടറെ ബന്ധപ്പെടുത്തിയും കൊണ്ട് എൻ്റെ നമ്പർ കൺഫേം ചെയ്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നമ്പർ കൊടുത്ത് ആ നമ്പർ അനുസരിച്ച് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അന്നേരം എനിക്ക് ചെയ്തു തരുമെന്ന് അവർ പറഞ്ഞ് ഒരു മെനിയാന്ന് വൈകുന്നേരം ഇമ്പളെ എം പി സാറിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം നടന്ന ആ പ ഇങ്ങനെ പത്രക്കാർ പത്രക്കാരാണ് ഇതൊന്ന് പൊന്തിച്ച് വരിച്ചത്. ഈ ഈ അതനുസരിച്ച് മെനയാന്ന് വൈകുന്നേരം ആറു മണിക്ക് അവർ ഞങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങളെല്ലാ സംശയങ്ങളും ചോദിക്കാം, നിങ്ങൾക്ക് ഈ ഫ്രണ്ടിലുള്ള സംഭവങ്ങളെ ഫോട്ടോസും വീഡിയോസും അയച്ചു തരുമെന്നും പറഞ്ഞ് അങ്ങനെ അവർ അയച്ചു തന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം അതെല്ലാം അവർ തന്നെ ഡിലീറ്റ് ചെയ്ത്. പിന്നെ യാതൊരു ബന്ധങ്ങളുമില്ല. അന്ന് രാത്രി വൈകുന്നേരം വരെ ഇത് മണ്ണെടുക്കൽ തുടരുമെന്ന് പറഞ്ഞ് അത് അന്ന് പതിവിൽ നേരത്തെ നിർത്തി. പിന്നെ എനിക്ക് സംശയം എന്താ വെച്ചാൽ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്, ഈ ആളുകളൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടുന്ന് മൂന്നാൾ പോയിട്ടും രണ്ട് മുതലാളിമാരും അവിടെ ഉണ്ട്, ഒരു ഡ്രൈവറും. ഇവരൊന്നും ആ അടുത്തേക്ക് കടത്തി വിടൂല. കടത്തി വിടുമ്പം പോലീസിൻ്റെ മർദ്ദനേറ്റും കൊണ്ട് കള്ളന്മാരെ പോലെ എന്തോ തെറ്റ് ചെയ്ത ആളുകളെ പോലെയാണ് അങ്ങോട്ട് പോകുന്നത്. ഇതൊരു ഇവിടുന്ന് പോയ ആളുകളൊക്കെ ഒരു മാനസികാവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും ആലോചിച്ചാൽ അറിയാലോ, ഇത്രയും ദിവസമായിട്ട് അവിടെ നിൽക്കുന്നൊരവസ്ഥ. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, പട്ടാളത്തിന് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചിലവൊക്കെ ചെയ്തിട്ട് അവിടെ വരുത്തിയത് ഒരു ആരെയോ കാണിക്കാൻ ഒരു ഡെമ്മി കളിച്ചാണ്. ഈ ഏത് വ്യവസ്ഥയാണോ അതിനെ ഇങ്ങോട്ട് ആളെ കാണിക്കാൻ വേണ്ടി ഒരു കോമാളി കെട്ടി ഇമ്പളെ ഇന്ത്യൻ മിലിറ്ററിനെ പറഞ്ഞയച്ചത്, ആ വ്യവസ്ഥേനോട് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന പോലെ തന്നെ കരുതട്ടെ. എന്താ വെച്ചാൽ ഒരു എക്യുപ്മെൻറ്റും ഇല്ലാതെ ഒരു വന്നിട്ട് ഇന്നും ഇതിന് കാത്തുനിൽക്കുക. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴിയിലോ മണ്ണിൻ്റെ അടിയിലോ പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ഓലെ കയ്യിൽ തെളിവില്ല. പിന്നെ ഇന്ന് ഞാൻ വൈകുന്നേരം അറിഞ്ഞത്, അവിടെ ഇത്രയും മണ്ണെടുത്തതിൽ മോനെ കാണുന്നില്ല കാണുന്നില്ല. പക്ഷേ അവിടെ ഒരു കുഴി ഉണ്ടായിനി പുഴേൻ്റെ സൈഡിൽ, ആ കുഴിയിലേക്ക് തെന്നി വീഴാൻ സാധ്യത ഉണ്ടെന്ന്. പക്ഷേ അവരൊരു കാര്യം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്, ആ കുഴീൻ്റെ മേലേക്ക് ഇവിടുന്ന് എടുത്ത മണ്ണുകളെ കൂമ്പാരം വേറെ കൂട്ടി വെച്ചിട്ടുണ്ട് പുഴ തീരത്തേക്ക്. പിന്നെ ഇനിയിപ്പം നേവിൻ്റെ ആൾക്കാർ വന്ന് വീണ്ടും തരുമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നാൾ വന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്തത്? നേവലിനി അല്ലേനോ? കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന ഡിറ്റക്ടർ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല, ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് പോലെ. അപ്പോൾ ഒരു മനുഷ്യന് ഇത്രയേ ഉള്ളൂ വില. ഈ ഒരു മനുഷ്യനെ തെരഞ്ഞിട്ട് അവിടുന്ന് കുറേ വേറെ ബോഡികളൊക്കെ കിട്ടി. അതൊക്കെ പുറം ലോകം അറിയുന്നുണ്ടോ?
ഇപ്പൊ അർജുന്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അവരെല്ലാം എന്താ പറയാ, ഒരു മനസ്സൊക്കെ ആകെ ഇതായിട്ടിരിക്കുവാണ്. പിന്നെ അർജുന്റെ വൈഫ് പറയുന്നത് കേട്ട് നോക്കി. അർജുന്റെ വൈഫ് മീഡിയയോട് പറയുന്നതെന്ന് ജസ്റ്റ് കേട്ടത്.
ഞങ്ങൾ ഇത്രയും ദിവസം ഞാൻ ഒരു മീഡിയയ്ക്ക് മുന്നിലും ഇങ്ങനെ വന്നിരുന്നിട്ടില്ല. ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്നും വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് പറ്റൂല. എനിക്ക് എങ്ങനെയും എൻ്റെ ഞങ്ങൾക്ക് എൻ്റെ അർജുനെനിക്ക് ലാസ്റ്റായിട്ടെങ്കിലും എനിക്കൊന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് ഗവൺമെൻറ്റിനോട്.
അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ക്രിയേഷൻ വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 രണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോ. സംഭവം നമ്മൾ ഈ മണ്ണിടിച്ചിലിന് മണ്ണിടിഞ്ഞ് വന്ന് ഈ ലോറിയുടെ മേളിൽ വീഴുന്നതും അവന് പിന്നെ അർജുൻ അതിനകത്ത് പെട്ടുപോകുന്നതും ഫുൾ കുറ്റാക്കൂരിട്ട് അതിനകത്ത് കാണിക്കുന്നത് ഫുൾ കുറ്റാക്കൂരിട്ട് കാണിക്കുന്നത്. അതിന് അത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവന്റെ ഫോൺ ബെല്ലടിക്കുന്നു, വൈഫ് കോൾ ചെയ്യുന്നത് കാണിക്കുന്നു, അത് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ സ്വിച്ച് ഓഫ് ആയി പോകുന്നത് കാണിക്കുന്നു. പിന്നെ ചാർജ് ഇല്ലാതെ ഫുൾ ഇതായി അവൻ പിന്നെ വിശന്ന് ആകെ ഒരു പരുവായി വിശന്നിട്ട്. എന്നിട്ട് ഒരു തുള്ളി വെള്ളം, ആ ഒരു ബോട്ടിലിനകത്ത് ഒരു കുറച്ച് വെള്ളമേ ഉള്ളൂ, ആ വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് കുടിക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് ഈ മണ്ണൊക്കെ നീക്കി പുള്ളിക്കാരനെ പുറത്ത് കൊണ്ടുവരുന്നു, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്ന ആ ഒരു ഇത് നല്ലൊരു അത് കണ്ടിട്ട് ഒരു പോസിറ്റീവ് മൈൻഡ് കേട്ടോ ആ ഒരു വീഡിയോ കണ്ടിട്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോ ഇനിയിപ്പോ പുഴയിലാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പുഴയിലാണ്. അപ്പൊ ഇപ്പൊ പുഴയിലാണ് തെരച്ചിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെന്നെങ്കിലും അവിടെയെങ്കിലും സേഫായിട്ട് ആ ലോറി കാണട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതുവരേക്കും ഇനി അടുത്ത അടുത്ത വീഡിയോയായിട്ട് വരാം. ഇനി എന്താണ് ഇനി ഇനി വരുന്ന വീഡിയോ എന്തായാലും അർജുനെ കിട്ടിയതിന് ശേഷമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അതുവരേക്കും.